ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു പുതിയ കഥയിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ കഥ എന്ന് പറയുന്നത് സീമ എന്നൊരു സ്ത്രീയുടെ ഒരു ഡെലിവറി ബോയ് ആ ഒരു വീട്ടിൽ വരികയും അങ്ങനെ അവിടെ സംഭവിക്കുന്ന ചില അനുഭവങ്ങൾ മാത്രമാണ് കേട്ടോ ഇന്നത്തെ കഥയിൽ പറയുന്നത്. അപ്പോൾ ഞാനിനി സീമയുടെ ശബ്ദത്തിൽ പറയാം. അപ്പോൾ എല്ലാവരും കഥ കേൾക്കാം. അന്നൊരു ഞായറാഴ്ച ദിവസമായിരുന്നു. വീട്ടിലാണെങ്കിൽ ആരുമില്ലാത്തൊരു ദിവസം. അങ്ങനെ ഒരു സമയത്തായിരുന്നു അമ്മായിയമ്മ വീട്ടിലേക്ക് വന്ന് കയറുന്നത്. ഞാൻ അപ്രതീക്ഷിതമായി വന്ന അമ്മായിയമ്മയ്ക്ക് ചെറിയൊരു സംഭാരം ഉണ്ടാക്കി കൊടുത്തു. വീട്ടിലാണെങ്കിൽ ഞാൻ മാത്രമേ താമസത്തിനുള്ളൂ. ഭർത്താവ് അങ്ങ് ഗൾഫിലാണ്. പിന്നെ അമ്മായിയമ്മ ഇടയ്ക്കിടയ്ക്ക് വരും, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാനും പിന്നെ എൻ്റെ അന്വേഷണങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഇടയ്ക്കിടയ്ക്ക് വരുന്നത്. അങ്ങനെ കാര്യങ്ങൾ അന്വേഷിച്ച് തൊട്ടടുത്ത വീട്ടിലെ ഒരാളിൻ്റെ ആ ഒരു കല്യാണത്തിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും നടക്കുകയാണ്. അപ്പോൾ അവിടെ പോകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും പറഞ്ഞിട്ട് അമ്മായിമ്മ വന്ന വഴിക്ക് തന്നെ സ്ഥലം വിട്ടു. പിന്നെ വീട്ടിൽ ഞാൻ മാത്രമായിരുന്നു. അന്നത്തെ ദിവസമായിരുന്നു ഭർത്താവിൻ്റെ കസിൻ്റെ കല്യാണത്തിനൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഡ്രസ്സ് ഓർഡർ ചെയ്തായിരുന്നു. ആ ഒരു ടൈമിൽ ഡെലിവറി ബോയ് ആയിട്ടുള്ള ആ ചെക്കൻ എന്നെ വിളിച്ചിരുന്നു. മാഡം അവിടെ തന്നെ ഉണ്ടോ? സാധനം റെഡിയാണ്, ലൊക്കേഷൻ ഒന്ന് അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വന്ന് കൊണ്ടുതരാം എന്നവൻ മറുപടി പറഞ്ഞു. അപ്പൊ പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല. ഞാൻ എൻ്റെ ലൊക്കേഷനും കാര്യങ്ങളും അവന് ഷെയർ ചെയ്ത് കൊടുത്തു. വാട്സപ്പിലായിരുന്നു ഷെയർ ചെയ്ത് കൊടുത്തത്. അതിനുശേഷം റോഡിലിറങ്ങിയിട്ട് ഡെലിവറി ബോയ് നോക്കി നിന്നിട്ട് കുറേ നേരം കഴിഞ്ഞിട്ടും ആളെ കണ്ടില്ല. അങ്ങനെ ഞാൻ അടുക്കളയിലേക്ക് തിരിച്ചു പോയി. ശേഷം അടുക്കളയിൽ കയറി ഇന്നത്തേക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ഒന്ന് പ്രിപ്പയർ ചെയ്ത് വെച്ചു. അത്യാവശ്യം കാര്യങ്ങളൊക്കെ എനിക്ക് മാത്രം കഴിക്കാനുള്ള ഭക്ഷണം ഉണ്ടാക്കിയാൽ മതിയല്ലോ. അതുകൊണ്ട് തന്നെ ചെറിയൊരു അവിയലും പിന്നെ തോരനും സാമ്പാറും പിന്നെ ഇച്ചിരി ചോറും കാര്യങ്ങളെല്ലാം സെറ്റാക്കി വെച്ചു. അങ്ങനെ അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ആ ഒരു ഡെലിവറി ബോയ് പയ്യൻ്റെ ഒരു കോള് വരുന്നത്. മാഡം അയച്ചു തന്ന ആ ഒരു സ്ഥലമൊക്കെ ഞാൻ ട്രേസ് ചെയ്ത് നോക്കി. ലൊക്കേഷനും കാര്യങ്ങളും ട്രേസ് ചെയ്യുന്ന സമയത്ത് എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല മാഡം. എന്താ ചെയ്യണ്ടേ എന്നൊക്കെ ആ ഒരു ചെറുക്കൻ എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പൊ തന്നെ ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇറങ്ങി പുറത്ത് നിൽക്കാം, ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് താൻ അങ്ങോട്ട് വന്നാൽ മതി എന്ന് ഞാൻ അവൻ്റെ അടുത്ത് മറുപടി പറഞ്ഞു. പെട്ടെന്ന് ഞാൻ ഇട്ടിരുന്ന ഡ്രസ്സൊന്ന് നോക്കി. അയ്യേ, ഇത് വിട്ടുകൊണ്ട് ഞാൻ എങ്ങനെ പുറത്തോട്ടിറങ്ങും?
അതിപ്പം ആരെങ്കിലും കണ്ടാൽ മോശമാവില്ലേ എന്നൊക്കെ വിചാരിച്ചു. പിന്നെ ആ ഒരു ഡെലിവറി ബോയെ അത്യാവശ്യം അറിയുന്നൊന്നുമല്ലല്ലോ. വീട്ടിലിടുന്ന ഡ്രസ്സുമായിട്ട് ഒന്ന് പുറത്തിറങ്ങിയെന്ന് വെച്ച് ഇപ്പം എന്ത് സംഭവിക്കാനാണ് എന്നൊക്കെ ഞാൻ ചിന്തിച്ചു നോക്കി. പക്ഷേ എൻ്റെ മനസ്സിന് ഒരിക്കലും തൃപ്തി വരുന്നുണ്ടായിരുന്നില്ല ആ ഒരു ഡ്രസ്സും കാര്യങ്ങളും. അതുകൊണ്ട് തന്നെ ഞാൻ മുറിയിൽ കയറി ഒരു ചുരിദാർ എടുത്തിട്ട് ഇടാൻ നോക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അടുത്ത കോൾ വന്നു. അങ്ങനെ അവൻ്റെ കോള് തന്നെയായിരുന്നു. അവൻ എത്താറായി എന്ന് വിളിച്ച് പറഞ്ഞ. അപ്പം ഞാൻ തന്നെ വിചാരിച്ചു ഇനിയിപ്പം അങ്ങ് ഇറങ്ങിയേക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ വീട്ടിൻ്റെ പുറത്തെ ഒരു മാവിൻ്റെ ചുവട്ടിൽ അങ്ങനെ നിൽക്കുകയായിരുന്നു. റോഡ് സൈഡ് ആയതുകൊണ്ട് തന്നെ എല്ലാവരും അങ്ങനെ ഇങ്ങനെയൊക്കെ പോകുന്നുണ്ടായിരുന്നു. അപ്പം തന്നെ തൊട്ടടുത്ത വീട്ടിലെ ബീന ചേച്ചി എന്നെ കണ്ടു. അപ്പം തന്നെ എൻ്റെ അടുത്ത് ചോദിച്ചു, എന്താ സിമേ പുറത്തിറങ്ങി ഇങ്ങനെ നിൽക്കുന്നേ, എന്തേലും നോക്കി നിൽക്കുകയാണോ അതോ മീൻകാരനെ നോക്കുവാണോ എന്നൊക്കെ അവരിങ്ങനെ ചോദിച്ചു. ചോദിച്ച സമയത്ത് ഞാൻ മറുപടി പറഞ്ഞു, അല്ല ചേച്ചി, ഒരു ഡെലിവറി ബോയ് കുറച്ച് സാധനമായിട്ട് വരുന്നുണ്ട്, അപ്പോ ആ പയ്യനെ നോക്കി നിൽക്കുക എന്ന് ഞാൻ മറുപടി പറഞ്ഞു. പെട്ടെന്ന് തന്നെ ബീന ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു, എല്ലാം ഒന്ന് ശ്രദ്ധിക്കണേ സീമേ, ഇക്കാലത്ത് ആരെയൊന്നും വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണ്. പുറത്തിറങ്ങി നിൽക്കുന്ന സമയത്ത് നല്ലൊരു ഡ്രസ്സ് ഇട്ടിട്ട് നിന്നൂടായിരുന്നോ? ഇതിപ്പോ വീട്ടിൽ ഉറങ്ങാൻ നേരം ഇടുന്ന ഡ്രസ്സും കാര്യങ്ങളുമാണോ ഇട്ടുകൊണ്ട് പുറത്ത് നിൽക്കുന്നത്? അവൻ എൻ്റെ അടുത്ത് ചോദിക്കുന്ന സമയത്ത് ഞാനും ഒന്ന് ചമ്മലോട് പറഞ്ഞു, അത് ചേച്ചി, ആ ചെക്കനിപ്പം വിളിച്ച സമയത്ത് തന്നെ ഇതിട്ടോണ്ട് ഇറങ്ങാനേ തോന്നിയുള്ളൂ, അതാ ഞാൻ പിന്നെ ഇതിട്ടോണ്ട് ഞാൻ ഇറങ്ങിയത്. നമുക്ക് സാധനം വാങ്ങിക്കണ്ട ചേച്ചി എന്ന് ഞാൻ അവരോട് ആ ഒരു ചോദ്യം കേട്ടപ്പം ഉവ്വ ഉവ്വേ എന്ന് പറഞ്ഞിട്ട് അവര് പെട്ടെന്ന് നേരെ നടന്നുപോയി. പെട്ടെന്ന് തന്നെ ഞാൻ മനസ്സിൽ വിചാരിച്ചു, ഡ്രസ്സ് ഞാനാ ഇട്ടേക്കുന്നെങ്കിലും ചൊറിച്ചിൽ മൊത്തം അയലത്തെ വീട്ടിലെ പെണ്ണുങ്ങൾക്കാണ്. എന്താണ് ഇക്കാലത്ത് ഒരു നൈറ്റ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ട് ഒന്ന് പുറത്തോട്ട് ഇറങ്ങിക്കൂടെ? ഇത് ആരുടെ പെർമിഷൻ വാങ്ങിക്കാണ്? ഇപ്പം ഗൾഫുകാരനായ എൻ്റെ ഹസ്ബൻഡുണ്ട് എനിക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു തരാൻ. എന്നിട്ടും ഈ ഞാഞ്ഞൂലുകൾക്ക് ഇങ്ങനെ തലപൊക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ഞാൻ മനസ്സിൽ വിചാരിച്ച് മനസ്സിൽ പറഞ്ഞ് ഒന്ന് പെറുപെറുത്ത് നിൽക്കുന്ന സമയത്ത് ആ ഒരു ചെക്കൻ അങ്ങ് ദൂരെ നിന്ന് വരുന്നത് ഞാൻ കണ്ടു. അത് കണ്ട സമയത്ത് തന്നെ എനിക്കൊരു സമാധാനമായി, ഒരു സന്തോഷം തോന്നി. എനിക്ക് ഇട്ടുകൊണ്ട് പോകാനുള്ള ഡ്രസ്സും കൊണ്ടാണല്ലോ ആ ചെക്കൻ വരുന്നത് എന്നൊക്കെ ഞാനിങ്ങനെ വിചാരിച്ചു. അപ്പൊ തന്നെ ആ ഒരു ചെക്കൻ എൻ്റെ അടുത്തേക്ക് വന്നു. അവൻ വന്നത് ഒരു ബൈക്കിലായിരുന്നു, ഒരു നീല ബൈക്ക്.
പെട്ടെന്ന് അവൻ എന്നെ കണ്ട സമയത്ത് തന്നെ ഒന്ന് പുഞ്ചിരിച്ചു. ഞാനും അതേപോലെ തന്നെ ഒന്ന് പുഞ്ചിരിച്ചു. ആ സമയത്ത് അവൻ ഇട്ടിരുന്നത് ഒരു നീല പാൻറ്റും പിന്നെ ഒരു വൈറ്റ് ഷർട്ടുമായിരുന്നു. കാണാൻ നല്ലൊരു എക്സിക്യൂട്ടീവ് ലുക്കുണ്ട്. പിന്നെ നല്ലൊരു കട്ട മീശയും ചെറിയ കുറ്റി കുറ്റി പോലുള്ള ചെറിയ ചെറിയ താടിയും പിന്നെ അത്യാവശ്യം ശരീരവും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഒരു സ്റ്റുഡൻറ്റ് പോലൊരു പയ്യനാണ് എന്നാണ് എനിക്ക് തോന്നിയത്. പെട്ടെന്ന് അവനൊരു പൊതിയെടുത്ത് എൻ്റെ കയ്യിലേക്ക് തന്നു. മാഡം, നിങ്ങളുടെ ഓർഡർ ഇതാണ്, ഇതൊന്ന് സൈൻ ചെയ്യണം കേട്ടോ എന്ന് പറഞ്ഞു. ആ സമയത്ത് എൻ്റെ കയ്യിൽ പേന ഉണ്ടായിരുന്നില്ല. ഞാൻ അവനോട് ചോദിച്ചു, പേനയുണ്ടോ? അയ്യോ മാഡം, ഞാൻ പേന എടുത്തിട്ടില്ല, ഒന്ന് സൈൻ ചെയ്ത് തരുമോ എന്ന് പറഞ്ഞു. എന്നാ നിൽക്ക് കേട്ടോ, ഞാൻ അകത്ത് പോയിട്ട് പേന എടുത്തിട്ട് ഞാൻ സൈൻ ചെയ്ത് കൊണ്ടുവരാം. അങ്ങനെ പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, എനിക്കൊരു ഗ്ലാസ് വെള്ളം കിട്ടുമോ എന്നിങ്ങനെ ചോദിച്ചു. അത് കേട്ട സമയത്ത് തന്നെ ഞാൻ പെട്ടെന്ന് അകത്ത് പോയി. അടുക്കളയിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളം എടുത്തുകൊണ്ട് വന്നു. എന്നിട്ട് ആ ടേബിൾ വെച്ചിട്ട് ഒരു പേന എടുത്തിട്ട് അവൻ തന്ന ആ ഒരു ലെറ്റർ മാത്രം സൈൻ ചെയ്തു. ഞാനത് ചെയ്ത് കഴിഞ്ഞിട്ട് പുറത്തേക്ക് നോക്കുന്ന സമയത്ത് ആ ഒരു ചെക്കൻ വാതിൽപ്പടിയിൽ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പൊ തന്നെ ഞാൻ അവനെ വിളിച്ചു, അതെ വെള്ളം ഇവിടെ റെഡിയാണ് കേട്ടോ, എടുത്തു വെച്ചിട്ടുണ്ട്, അങ്ങോട്ട് കൊണ്ടുവരണോ, ഇവിടെ വന്ന് കുടിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ആ ടൈമിൽ അവൻ പറഞ്ഞു, ഞാൻ അകത്തേക്ക് വരാം എന്ന് പറഞ്ഞിട്ട് അവൻ അകത്തേക്ക് വന്നു. വന്നു കഴിഞ്ഞിട്ട് ഞാൻ ആ തിളപ്പിച്ചാറ്റിയ വെള്ളം അവനെടുത്ത് കൊടുത്തു. പെട്ടെന്ന് അവൻ്റെ മുഖം കണ്ട സമയത്ത് എനിക്ക് പാവം തോന്നി. മറ്റൊന്നുമായിരുന്നില്ല, ആളൊരുപാട് ടയേർഡായിട്ടുണ്ട്. ചിലപ്പോൾ പുറത്തൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ഇങ്ങനെ ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ എനിക്കതൊക്കെയാണ് ചിന്ത വന്നത്. പെട്ടെന്ന് ഞാൻ അവനോട് ചോദിച്ചു, വീട്ടിലാരൊക്കെയുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ അമ്മയും അച്ഛനും മാത്രമുള്ളൊരു വീടാണ്. അപ്പോൾ അവനൊരൊറ്റ മോനാണ്. ആ കാര്യങ്ങളെല്ലാം അവൻ എന്നോട് പറഞ്ഞു. പെട്ടെന്ന് എന്നെ കണ്ട സമയത്ത് തന്നെ അവൻ വീട് മുഴുവൻ ഒന്ന് നോക്കി. നോക്കിയ ശേഷം എന്നോട് ചോദിച്ചു, വീട്ടിലൊറ്റയ്ക്കാണോ താമസം, മറ്റാരുമില്ലേ, ഹസ്ബൻഡൊക്കെ? അപ്പൊ തന്നെ ഞാൻ മറുപടി പറഞ്ഞു, ഹസ്ബൻഡും എല്ലാവരും അങ്ങ് ഗൾഫിലാണ്, പിന്നെ അമ്മായിമ്മയുണ്ട്, അമ്മായിമ്മ ഇടയ്ക്കിടയ്ക്ക് വരും, ഇപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ എന്നിങ്ങനെ ഞാൻ മറുപടി പറഞ്ഞു. ഒറ്റയ്ക്ക് താമസിക്കാൻ ഒരു ബുദ്ധിമുട്ടൊന്നും തോന്നത്തില്ലേ എന്ന് അവനോട് ചോദിച്ചു. പെട്ടെന്ന് അവൻ്റെ ചോദ്യം കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ശീലമായി, പിന്നെ അയലത്തൊക്കെ ആൾക്കാരുണ്ടല്ലോ, അങ്ങനെ ആ ഒരു അഡ്ജസ്റ്റായിട്ട് ഇങ്ങനെ പോകുന്നു എന്ന് ഞാൻ മറുപടി പറയുമ്പോൾ അവൻ എന്നെ നോക്കി പുഞ്ചിരിച്ചു. ഞാൻ പറഞ്ഞു, എന്തെങ്ങനെ ചിരിക്കുന്നേ?
പെട്ടെന്ന് എൻ്റെ ആ ചോദ്യത്തിന് അവൻ മറുപടി പറഞ്ഞ ഇങ്ങനെയാണ്, ചില സമയത്താണെന്നുണ്ടെങ്കിൽ രാത്രികാലങ്ങളിൽ ഇറങ്ങിപ്പോകാനൊക്കെ പുറത്തിറങ്ങാൻ അവന് പേടിയാണെന്നത്രേ. അപ്പോൾ എന്നെപ്പോലെ ഒരാൾ ഒറ്റ വീട്ടിൽ ഇങ്ങനെ തനിച്ച് താമസിക്കുന്നത് അത് ഒരത്ഭുതം തന്നെയാണ് എന്നവൻ മറുപടി പറഞ്ഞു. പെട്ടെന്ന് ഞാൻ അവൻ്റെ ആ ചോദ്യത്തിന് ഞാൻ ചിരിച്ചുകൊണ്ട് തന്നെ മറുപടി പറഞ്ഞു, അങ്ങനെ പേടിക്കുന്ന ആളൊന്നുമല്ല കേട്ടോ ഞാൻ അത്യാവശ്യം ധൈര്യശാലി തന്നെയാണ്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ട് അവൻ കവറെടുത്ത് എൻ്റെ കയ്യിൽ ഒന്നുകൂടെ എടുത്ത് തന്നു. ഓക്കെ മാഡം, എന്നാൽ ഞാൻ ഇറങ്ങട്ടെ എന്ന് മറുപടി പറയുന്ന സമയത്ത് ഞാൻ അവനോട് ചോദിച്ചു, ഇത് എനിക്ക് പാകാവുന്ന ഇഷ്ടപ്പെട്ട സാധനം തന്നെ ആയിരിക്കുമോ എന്ന് മറുപടി ഞാൻ അവനോട് ചോദിക്കുന്ന സമയത്ത് അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു, മാഡം ഒരു കാര്യം ചെയ്യ്, വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് നോക്കിയോ, എന്നിട്ട് സെയിം ടൈമിൽ തന്നെ റിട്ടേൺ അടിച്ചാൽ മതിയല്ലോ, വേറെ കാര്യങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ അവൻ പറഞ്ഞത് ഒരു ഉചിതമായിട്ടുള്ള കാര്യമാണെന്ന് എനിക്കും തോന്നി. അപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യമായിരുന്നു അകത്ത് പോയി ഒന്നിട്ട് നോക്കുക. ശേഷം ഞാൻ അകത്ത് പോയി ഒന്നിട്ട് നോക്കി. അത്യാവശ്യം ടൈറ്റായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല ഫിറ്റായിരുന്നു, നല്ല കംഫർട്ടായിരുന്നു. ഞാൻ അത് ഇട്ടുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. പെട്ടെന്ന് അവൻ എന്നെ കണ്ടപ്പോൾ തന്നെ പറഞ്ഞു, ആ മാഡം ഇപ്പം അത്യാവശ്യം അടിപൊളിയായിട്ടുണ്ട്, കാണാനൊക്കെ ഒരു ലുക്കുണ്ടല്ലോ, ആ ഇത് തന്നെ ഓർഡർ ആക്കിക്കോ, ഇനി റിട്ടേൺ അയക്കേണ്ട കാര്യമൊന്നുമില്ല. പെട്ടെന്ന് ഞാൻ അവൻ്റെ സംസാരത്തിൽ പറഞ്ഞു, ആ നീ ഒരു കറക്റ്റ് സെയിൽസ്മാൻ തന്നെയാണല്ലോ, ഒരു ഡെലിവറി ബോയ്ക്ക് അതിനെക്കാട്ടിൽ കൂടുതൽ നീ ഒരു നല്ല സെയിൽസ്മാൻ ആണ് കേട്ടോ എന്ന് ഞാൻ തിരിച്ച് പറയുന്ന സമയത്ത് അവൻ എന്നെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് അവൻ പറഞ്ഞു, അല്ല മാഡം, മാഡത്തിന് റെഡ് ഡ്രസ്സാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു മാച്ചിങ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാണാൻ അത്യാവശ്യം സുന്ദരികളായിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പിന്നെ റെഡ് ഡ്രസ്സാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ബ്രൈറ്റ് ആയിരിക്കും എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. അതുകൊണ്ടാണ് മാഡത്തിനെ കണ്ടപ്പോൾ അങ്ങനെ എനിക്ക് പറയാൻ തോന്നിയത്, അല്ലാതെ ഞാൻ പുളൊന്നും പറഞ്ഞതല്ല. പെട്ടെന്ന് തന്നെ ഞാൻ അവനോട് ചോദിച്ചു, ആഹാ അങ്ങനെയാണോ, നീ അങ്ങനെ അത്രയ്ക്ക് സുന്ദരിയൊന്നും അല്ല കേട്ടോ, ഞാനൊരു ആവറേജ് ആയിട്ടുള്ള ഒരാളാണ്, അങ്ങനെ നീ എന്നെ സൂചിപ്പിക്കൊന്നും വേണ്ട എന്ന് ഞാൻ അവനോട് മറുപടി പറഞ്ഞു. എന്നാ മാഡം ഞാൻ ഇറങ്ങട്ടെ, മാഡം എല്ലാം ഓക്കെ ആണല്ലോ എന്ന് പറഞ്ഞിട്ട് അവൻ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് തന്നെ നല്ല ഒന്നാന്തരം മഴ പെയ്യാൻ തുടങ്ങി. മഴ എന്ന് പറഞ്ഞാൽ ചെറിയ മഴയൊന്നും ആയിരുന്നില്ല, നല്ല ഇടിയും വെട്ടിയിട്ടുള്ള മഴയും പെയ്യാൻ തുടങ്ങി. മുറ്റത്താണെന്നുണ്ടെങ്കിൽ വെള്ളം ഒലിച്ചിറങ്ങിയാണ്, അത്രയ്ക്ക് നല്ല മഴ, പുറത്തേക്ക് ഇറങ്ങാൻ സാധിക്കില്ല. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, നിന്റെ ഭാഗ്യം എല്ലാം അടിപൊളിയാണല്ലോ, ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ മതി, അപ്പം തന്നെ മഴയും പെയ്തല്ലോ എന്നൊക്കെ ഞാൻ ചുമ്മാ അവനെ നോക്കി ഒന്ന് കളിയാക്കി. എൻ്റെ കളിയാക്കലും പിന്നെ ആ പെയ്യുന്ന മഴയും നോക്കി അവനങ്ങനെ ആ ഒരു മഴ ആസ്വദിച്ചിരുന്നു. കൂട്ടത്തിൽ ആ ഒരു പുതിയ ഡ്രസ്സുമിട്ട് ഞാനും എൻ്റെ വീട്ടിലെ സിറ്റൗട്ടിൽ അങ്ങനെ അവിടെ ഇങ്ങനെ മാറി നിന്നു. അങ്ങനെ ആ ഒരു സമയത്താണെന്നുണ്ടെങ്കിൽ അവൻ എന്നോട് ചോദിച്ചു, മാഡം നന്നായിട്ട് മഴ നനഞ്ഞിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു, അതെന്താ നീ എങ്ങനെ ചോദിച്ചേ? അല്ല, വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്തിറങ്ങി നിൽക്കാമല്ലോ. അപ്പം തന്നെ ഞാൻ പറഞ്ഞു, എൻ്റെ പഴയ ഡ്രസ്സാണെന്നുണ്ടെങ്കിൽ ഓക്കെ, ഇത് പുതിയത് ഇട്ടുകൊണ്ട് ഞാൻ എന്തെങ്കിലും പുറത്തേക്ക് ഇറങ്ങില്ല, അത് എനിക്ക് കല്യാണത്തിനിടാൻ വേണ്ടി വാങ്ങിച്ച. പെട്ടെന്ന് അവൻ ചോദിച്ചു, ആരുടെ കല്യാണമാണ് മാഡം എന്ന് ചോദിച്ച സമയത്ത് ഞാൻ പറഞ്ഞു, എൻ്റെ ഹസ്ബൻഡിൻ്റെ കസിൻ്റെ ഒരു കല്യാണമാണ്, ആ ടൈമിലേക്ക് ഇടാൻ വേണ്ടിയിട്ടാണ് ഡ്രസ്സ് ഓർഡർ ചെയ്തത്, അങ്ങനെയാണ് നിന്നെ കണ്ടത് എന്ന് ഞാൻ മറുപടി പറഞ്ഞു. ശരിക്കും മാഡത്തിൻ്റെ പേരെന്താ? സീമയെന്നാണോ? ഞാൻ ആ ഒരു കവറിനകത്ത് അങ്ങനെയാണ് കണ്ടത്. പെട്ടെന്ന് ഞാൻ അവൻ്റെ ചോദ്യത്തിന് മറുപടി പറഞ്ഞു, എൻ്റെ പേര് സീമയെന്ന് തന്നെയാണ്, നീ കണ്ടത് തന്നെ കറക്റ്റ് തന്നെയാണ്. നീ വേണമെന്നുണ്ടെങ്കിൽ മാഡം മാഡം എന്ന് വിളിക്കേണ്ട ആവശ്യമില്ല, എന്നെ സീമയെന്ന് വിളിച്ചോ, അതാ എനിക്ക് കംഫർട്ട്. അങ്ങനെ പെട്ടെന്ന് അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു, എന്നാ പിന്നെ ഓക്കെ സീമ, ഞാനാ സീമ എന്ന് തന്നെ വിളിക്കാം, അത് തന്നെ ആയിരിക്കും നല്ലത് എന്ന് അവൻ പറയുന്ന സമയത്ത്, ആള് കൊള്ളാലോ, ഭയങ്കര ഫാസ്റ്റാണല്ലോ എല്ലാ കാര്യങ്ങളും. ഫാസ്റ്റ് അല്ലാതെ പറ്റില്ലല്ലോ മാഡം, ജീവിക്കണ്ടേ എന്നവൻ്റെ അടുത്ത് മറുപടി പറഞ്ഞു. പെട്ടെന്ന് അവൻ്റെ ആ സംസാരവും ആ മറുപടിയെല്ലാം കണ്ട സമയത്ത് ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഇങ്ങനെ പുറത്ത് നിൽക്കേണ്ട ആവശ്യമില്ല, വേണമെന്നുണ്ടെങ്കിൽ അകത്തോട്ട് കയറി നിന്നോ, അകത്ത് സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ എന്ന് ഞാൻ പറയുന്ന സമയത്ത് അവൻ എന്നെ ഒന്ന് നോക്കി. മാഡം ഒറ്റയ്ക്കല്ലേ വീട്ടിലെ, പെട്ടെന്ന് ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അതൊരു പ്രശ്നമാവില്ലേ, എന്നെപ്പോലെ ഒരാൾ അത് അങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് ഞാനൊരു കോൺഫിഡൻസ് കൊടുത്തു അവന്. അതൊന്നും കുഴപ്പമില്ല എൻ്റെ കുഞ്ഞെ, എന്നെ ഇവിടെ ആരും അന്വേഷിച്ചു വരാനൊന്നും പോകുന്നില്ല, ഇപ്പം അമ്മായിമ്മ വന്നിട്ട് പോയതേ ഉള്ളൂ, പിന്നെ ഇനി വരാൻ ഇനി ആരുമില്ല, പിന്നെ അയൽക്കാർ അവരെയൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മുടെ കാര്യങ്ങൾ നമുക്ക് തന്നെ അറിയാലോ, പിന്നെ എന്തിനാ മറ്റുള്ളവരെ പേടിക്കേണ്ട ആവശ്യം, ഞാൻ അങ്ങനെ ഒരാളാണ് കേട്ടോ. അപ്പോൾ അത് കേട്ട സമയത്ത് ഒന്ന് പുഞ്ചിരിച്ചോണ്ട് അവൻ പറഞ്ഞു, മാഡത്തിനെ പോലെ അല്ല, സീമയെ പോലെ ഇങ്ങനെ ഒരു പുരോഗമന ചിന്താഗതിയുള്ള അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉള്ള സമയത്ത് അത് നല്ലൊരു കാര്യം തന്നെയാണ് കേട്ടോ എന്ന് പറയുന്ന സമയത്ത് അതെനിക്ക് നന്നായിട്ട് സുഖിച്ചു. കാരണം ഒരാൾ എന്നെ ഇത്രയും പുകഴ്ത്തി പറയുന്നത് പെട്ടെന്ന് ആദ്യമാണ് കേട്ടോ. അങ്ങനെ ഞാൻ അവനെയും വിളിച്ച് അകത്ത് കയറ്റിയിരുത്തു. അവിടെ ഒരു സോഫയിൽ അങ്ങനെ ഞാൻ അപ്പുറത്തെ സോഫയിൽ മാറിയിരുന്നു. അതിനുശേഷം ഞങ്ങൾ രണ്ടുപേരും പുറത്തെ മഴ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിന്നു. മഴ തോന്നിട്ട് വേണമല്ലോ ഇനി തിരിച്ചു പോകാൻ. ഞാൻ ആ ഒരു സമയത്ത് അവനോട് ചോദിച്ചു, നിനക്ക് ഞാൻ കാപ്പി എടുക്കട്ടെ?
മഴയത്തൊരു കാപ്പി കുടിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം തണുപ്പും കാര്യങ്ങളൊക്കെ മാറും എന്ന് ഞാൻ അവനോട് ചോദിച്ച സമയത്ത് അത് ബുദ്ധിമുട്ടാവില്ലേ എന്ന് അവൻ തിരിച്ച് മറുപടി പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്ത് ബുദ്ധിമുട്ട്, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല എൻ്റെ കുഞ്ഞെ, ഞാൻ അകത്ത് പോയി എന്തെങ്കിലും കാപ്പി എന്തെങ്കിലും ഉണ്ടാക്കിക്കൊണ്ടുവരാം, നീ അകത്ത് കയറി, നീ ഇവിടെ ഇരുന്നോ എന്ന് പറഞ്ഞിട്ട് ഞാൻ അടുക്കളയിൽ പോയി കാപ്പിയും കാര്യങ്ങളൊക്കെ ഇട്ട് ആ സമയത്ത് അങ്ങനെ നിൽക്കുന്ന സമയത്ത് അവൻ അടുക്കളയിലേക്ക് കയറി വന്നു. പെട്ടെന്ന് ഞാൻ അവനെ കണ്ട സമയത്ത് ഒന്ന് ഞെട്ടിപ്പോയി. എന്താണ് ഈ പരിസ്ഥിതിയൊക്കെ എന്ന് പറയുന്ന സമയത്ത് അവൻ എൻ്റെ അടുത്ത് മറുപടി പറഞ്ഞു, അത് ഞാൻ ഇങ്ങോട്ട് പെട്ടെന്ന് ബബ്ബപ്പൊക്കെ ഇങ്ങനെ അടിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞു, എന്ത് പറ്റി എന്നൊക്കെ ചോദിച്ച സമയത്ത് അവൻ പറഞ്ഞു, അത് ഞാൻ ഈ അടുക്കളയൊക്കെ ഒന്ന് കാണാൻ വന്നതാണ് എന്ന് പറഞ്ഞു. പറഞ്ഞ സമയത്ത് തന്നെ ഉവ്വ ഉവ്വ എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ ഒരു കാപ്പി, ചെറിയൊരു പാൽക്കാപ്പി ഇട്ടത്, ഞാൻ ഒറ്റയ്ക്കല്ലേ താമസം, അതുകൊണ്ട് തന്നെ പാൽക്കാപ്പിയും കാര്യങ്ങളും അത്യാവശ്യം നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവന് ആ ഒരു പാൽക്കാപ്പിയും കാര്യങ്ങളെല്ലാം കൊണ്ടു കൊടുത്തിട്ട് കുടിക്കാൻ പറഞ്ഞു. എന്നിട്ട് പെട്ടെന്ന് തന്നെ അവൻ എന്നോട് ചോദിച്ചു, നിങ്ങൾ കുടിക്കുന്നില്ലേ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇപ്പം അങ്ങനെ കുടിക്കലും കാര്യങ്ങളൊന്നുമില്ല, പിന്നെ നീ വന്ന സമയത്ത് ഇച്ചിരി ഇതായിട്ട് ഞാൻ തന്നേ ഉള്ളൂ. അങ്ങനെ പറഞ്ഞിരിക്കുന്ന സമയത്ത് അവൻ എൻ്റെ അടുത്ത് ചോദിച്ചു, ഇങ്ങനെ എപ്പോഴും ഡെലിവറി ചെയ്യാറുണ്ടോ, അതായത് സാധനങ്ങൾ എപ്പോഴും ഓർഡർ ചെയ്യാറുണ്ടോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വന്നേക്കുന്നത്, അതുകൊണ്ട് ചോദിച്ചതാണ് കേട്ടോ എന്നൊക്കെ പറയുന്ന സമയത്ത് ഞാൻ അവനോട് മറുപടി പറഞ്ഞു, ഇടയ്ക്ക് ഞാനിങ്ങനെ ചെയ്യാറുണ്ട്, ആരെങ്കിലുമൊക്കെ കൊണ്ടുവരും എന്നൊക്കെ. അപ്പം പിന്നെയും അവന് സംശയം തോന്നി. എൻ്റെ അടുത്ത് ചോദിച്ചു, ഇങ്ങനെ ഇത്രയും പരിഗണന മറ്റാർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടോ ലൈഫിൽ? ഇങ്ങനെ ഒരുപാട് പേരിങ്ങനെ ഡെലിവറി ചെയ്ത് തന്നിട്ടുണ്ടല്ലോ, അവർക്കാർക്കെങ്കിലും എൻ്റെ അത്രയും പരിഗണന കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ മറുപടി പറഞ്ഞു, അങ്ങനെയില്ല, എല്ലാവരും തന്നിട്ട് ജസ്റ്റ് പോകുന്നേ ഉള്ളൂ. പിന്നെ നീ ഒരു പാവാണെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ പിന്നെ കുറച്ച് ഇത് പരിഗണനയും കാര്യങ്ങളൊക്കെ നിനക്ക് തരാൻ തുടങ്ങിയത്. എന്താ ഇങ്ങനെ ചോദിക്കാൻ കാരണം? എൻ്റെ ചോദ്യത്തിന് അവൻ ഇങ്ങനെയാണ് മറുപടി പറഞ്ഞത്, അല്ല, മാഡത്തിനെ പോലെ ഒരാള്, സോറി, സീമയെ പോലെ ഒരാളിനെ പെട്ടെന്ന് തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു പോകുമല്ലോ. അങ്ങനെ ആൾക്കൊരു പരിഗണനയും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ആള് സീമയെ വിട്ട് പോകില്ല. അതാണല്ലോ സീമയുടെ ആ ഒരു സംസാരവും പിന്നെ കാര്യങ്ങളെല്ലാം. അത് എനിക്ക് തോന്നിയായിരുന്നു, അതാ ഞാൻ ചോദിച്ചത്. ഏയ്, അങ്ങനെയൊന്നും ഇതുവരെ തോന്നിയിട്ടില്ല. പിന്നെ ഇടയ്ക്ക് ആരെങ്കിലും സാധനങ്ങൾ കൊണ്ടുവരും, അങ്ങനെ അത് വാങ്ങിച്ചു വെക്കും, അവർ പോകും, അല്ലാതെ അവരുമായിട്ടൊരു കണക്ഷനും ഇല്ല എൻ്റെ കുഞ്ഞെ എന്ന് ഞാൻ മറുപടി പറഞ്ഞു. പിന്നെ ഞാൻ ഇപ്പം ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു സ്ത്രീയാണല്ലോ, അതുകൊണ്ട് തന്നെ അയൽക്കാരാണെന്നുണ്ടെങ്കിൽ എന്നെ നോക്കി നടക്കുന്ന ടീംസാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ഡിസ്റ്റൻസ് ഞാൻ എപ്പോഴായാലും എല്ലായിടത്തും അങ്ങനെ ഞാൻ ചെയ്യാറുണ്ട്, അത് തന്നെയാണ് കേട്ടോ എന്നൊക്കെ ഞാൻ അവനോട് പറഞ്ഞു. അപ്പോൾ അവൻ തന്നെ എന്നെ നോക്കി ഒന്ന് ചിരിച്ചു. ഒരു ഭയങ്കര കുട്ടിയാണല്ലേ സീമ എന്ന് ചോദിച്ചു. പെട്ടെന്ന് എനിക്കും അത്ഭുതം തോന്നി. എന്താ നീ അങ്ങനെ പറഞ്ഞേ, ഞാനൊരു പൈങ്കിളിയാണെന്നൊക്കെ എന്നൊക്കെ ഞാൻ അവനോട് ചോദിച്ചു. ചോദിച്ച സമയത്ത് സംസാരത്തിലാണെങ്കിലും പ്രവൃത്തിയിലാണെങ്കിലും അത്യാവശ്യം പൈങ്കിളിയാണ് സീമ. എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ് കേട്ടോ, എനിക്ക് മാത്രം തോന്നിയൊരു കാര്യമാണ്. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ, ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല, കുറേ സാധനങ്ങളൊക്കെ ഡെലിവറി ചെയ്യാനുള്ളതാ, ഞാൻ പോയിട്ട് വരാം എന്നവനടുത്ത് മറുപടി പറഞ്ഞു. ഒരു ഓക്കെ പറഞ്ഞ സമയത്ത് മഴ അല്പം ഒന്ന് തണുത്തിട്ടുണ്ടായിരുന്നു. ചാറ്റൽ മഴയായിട്ട് അങ്ങനെ പെയ്യുന്ന സമയത്ത് അവൻ എൻ്റെ അടുത്ത് വീണ്ടും ഒരു യാത്ര പറഞ്ഞു. പോവാണ്, ഇനിയും കാണാം, ഇനി ഏതെങ്കിലും ഓർഡറുമായിട്ട് വരുന്ന സമയത്ത് നമുക്ക് തമ്മിൽ കാണാട്ടോ എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് അവൻ വീടിൻ്റെ പടിയിറങ്ങി. ആ സമയത്ത് എന്തോ ഒരു മഴ പെയ്ത് തീർന്നതുപോലെ ആ ഒരു ഏകാന്തത എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഈ ഒരു കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇനിയൊരു കഥയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പം അതുവരേക്കും ബൈ ബൈ.